Hi friends, Prasu's Lifestyle എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലുള്ള ഒത്തിരി പേരുടെ വീട്ടിൽ ഒരു പക്ഷേ ഈ ചെടി ഉണ്ടാകുമെന്ന് തോന്നുന്നു. ഞങ്ങളുടെ വീട്ടിലും ഈ ചെടിയുണ്ട്. ഈ ചെടിയുടെ പേരൊന്നും എനിക്കറിയില്ല. ഇതിൻ്റെ പൂവിൻ്റെ ഭംഗി കണ്ടു, നല്ല മനോഹരമായ ഡാർക്ക് കളർ ഓറഞ്ച് കളറാണ് കേട്ടോ. ഇത് വിരിഞ്ഞ് തുടങ്ങിയ ശേഷം ഇതിനകത്ത് നിന്ന് മഞ്ഞ കളറുള്ള ചെറിയ പൂക്കൾ കൂടെ വരുന്നതാണ്. ഈ മനോഹരമായ ഓറഞ്ച് കളർ ഉള്ളത് കൊണ്ട് തന്നെ ഞാനിതിനെ ഓറഞ്ച് ചെടി എന്നാണ് വിളിക്കുന്നത്. നിങ്ങളിൽ ആർക്കെങ്കിലും ഈ ചെടിയുടെ യഥാർത്ഥ പേര് അറിയാമെങ്കിൽ കമൻ്റായിട്ട് ഇടണേ. ഞാൻ ഒത്തിരി തവണ ഷോർട്ടായിട്ട് ഇട്ടിട്ടും പലരും ഇത് ഉണ്ടെന്ന് പറഞ്ഞതല്ലാതെ ആരും ഇതിൻ്റെ യഥാർത്ഥ പേര് ഇട്ടിട്ടില്ല. ഈ മനോഹരമായ ചെടിയുടെ വീഡിയോ ഞാനിപ്പോൾ ഇട്ടത് എന്തുകൊണ്ടെന്നാൽ മഴക്കാലമൊക്കെയല്ലേ, ഇപ്പോൾ ഇത് ധാരാളം വെള്ളം ഒരുപാട് കിട്ടുന്നത് കൊണ്ട് തന്നെ ഒത്തിരി പടർന്ന് പടർന്ന് ധാരാളമായി വരുന്നതായി കാണാം. പക്ഷേ പലർക്കും ഇതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടാകാം. എന്നാൽ ഒരു ഗാർഡനൊക്കെ വീട്ടിൽ ആഗ്രഹിക്കുന്നവർക്കും അങ്ങനെയുള്ള ഒത്തിരി പേർക്ക് നമുക്ക് ഈ ചെടിയെ വളരെ മനോഹരമായി വെട്ടി ഒതുക്കി നിർത്താവുന്നതാണ്. ഈ ചെടി വെട്ടിയാൽ ഉടനെ പട്ടുപോകുന്ന ചെടിയല്ലേ എന്നല്ലേ എല്ലാവരും ചിന്തിച്ചത്? ഈ ചെടിയെ നന്നായി വെട്ടിയാൽ ഇത് വളരെ വേഗം പട്ടുപോകും. ഞാൻ ഉദ്ദേശിച്ചത് വളരെ വേഗത്തിൽ ഒരുപാട് ഇത് വളർന്നു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്തത് വെട്ടിക്കളഞ്ഞാൽ മതി. ഈ ചെടി എവിടെയെങ്കിലും കണ്ടാൽ നിങ്ങളിതിലെ ഒരു തണ്ട് ഒടിച്ചെടുക്കുക. ഏത് കട്ടിയുള്ള തണ്ടെന്നോ അല്ലെങ്കിൽ കട്ടി കുറഞ്ഞ തണ്ടെന്നോ അങ്ങനെ ഒന്നുമില്ല. ഏതെങ്കിലും ഒരു ചെറിയ തണ്ട് ഒടിച്ചെടുത്ത ശേഷം അതിനെ ഒരു മണ്ണിലേക്ക് ആഴ്ത്തി വയ്ക്കുക. അതായത് ഇതിൻ്റെ ഒരു തണ്ട് ഭാഗം മണ്ണിനടിയിലാകുക. മണ്ണിനടിയിൽ ആകുന്ന ആ ഭാഗത്ത് തന്നെ ഇത് ധാരാളം വേരുകൾ വരുന്നതാകുന്നതാണ്. ഈ ചെടി ഒത്തിരി നിൽക്കുന്ന സ്ഥലത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അതിൻ്റെ തണ്ടിലേക്ക് ധാരാളം ചെറിയ ചെറിയ വേരുകൾ മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങിയിരിക്കുന്നതായി കാണാം. അങ്ങനെയുള്ള ത ചെറിയ തണ്ടുകളാണ് കിട്ടുന്നതെങ്കിൽ അത് വളരെ വേഗം മുളയ്ക്കുന്നതായിരിക്കും. ഇനി വേരൊന്നും ഇല്ലാത്ത തണ്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ പറഞ്ഞ രീതിയിൽ അതിനെ വളരെ വേഗത്തിൽ മുളപ്പിക്കാവുന്നതാണ്. ഈ ചെടിയുടെ ഇല വളരെ പച്ച നിറത്തിൽ കാണുന്നുണ്ടല്ലേ? നല്ല സൂര്യപ്രകാശത്തിൽ മാത്രമേ ഇത്തരം നല്ല രീതിയിൽ ഇതിനെ പച്ച നിറത്തിൽ കാണാനാകൂ. കുറച്ച് സൂര്യപ്രകാശമൊക്കെ കുറഞ്ഞ സ്ഥലത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് കുറച്ചുകൂടി ഡാർക്ക് കളറിലാണ് കാണുന്നത്. ഈ ഇലയുടെ അടിഭാഗത്ത് നല്ല പർപ്പിൾ കളറിൽ ഒരു പർപ്പിൾ കളർ എന്ന് പറയാനും പറ്റില്ല, ഒരു ഡാർക്ക് കളർ പോലത്തെ ഒരു കളർ ഇതിനടിയിൽ കാണാവുന്നതാണ്. നട്ടുകഴിഞ്ഞാൽ വളരെ വേഗത്തിൽ പൂക്കുന്ന ഒരു ചെടിയുമാണിത്. പ്രത്യേക പരിചരണം തന്നെ യാതൊന്നും ഇതിന് ആവശ്യമില്ല. കാലാവസ്ഥയൊന്നും യാതൊരുവിധ പ്രശ്നമില്ലാത്ത ഈ ചെടി വേനൽക്കാലത്തും മഴക്കാലത്തുമൊക്കെ ഒരുപാട് പൂവിടുന്നതായിരിക്കും. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ. നല്ല നല്ല വീഡിയോസുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇനിയും വരുന്നതാണ്.
നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുടെ ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക്, നമ്മുടെ ചാനലിൽ ഈ അടുത്ത കാലത്തായി വളരെയധികം വിനോദപരമായും അറിവ് തരുന്ന രീതിയിലും കുറച്ച് വീഡിയോസൊക്കെ പ്രത്യേകമായി ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ കാണാത്തവർ ഒന്ന് കാണണം. കണ്ട് ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ വിലയേറിയ കാഴ്ചകളാണ് നമ്മുടെ ചാനലിൻ്റെ വിജയത്തിനും പ്രധാനം. ഇത്തരത്തിലുള്ള നല്ല നല്ല വീഡിയോസുമായി ഇനിയും നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വരുന്നതായിരിക്കും.